ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ വന്നത് സംഘികൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇങ്ങനെ പൊക്കിക്കൊണ്ടേ നടക്കുന്നുണ്ട്. ഏത് വീഡിയോ എന്നറിയാം? നമ്മളെ കൃസങ്കി അനൂപ് ആന്റണിയില്ലേ, മൂപ്പറുടെ വീഡിയോ ആണ് സംഘികൾ ഇങ്ങനെ പൊക്കിക്കൊണ്ടേ നടക്കുന്നത്. ഈ അനൂപ് ആന്റണി നിങ്ങൾക്ക് മനസ്സിലായില്ല? ഈ അനൂപ് ആന്റണിയാണ് ഛത്തീസ്ഗഡിൽ കന്യാസിമാർക്ക് ജാമ്യം കിട്ടിയില്ലേ? ആ ജാമ്യം കിട്ടിയപ്പോ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ടെല്ലാം ഇങ്ങനെ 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 മുഖം കാണിച്ച ഒരു കുമ്മനടിയില്ലേ, ആ കുമ്മനടി അനൂപ് ആന്റണിയെ കുറിച്ചാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. മൂപ്പർ രണ്ടു ദിവസം മുന്നേ നമ്മളെ വീണയില്ലേ, അവതാരക അവതാരക വീണയുടെ ചാനലിൽ പോയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. യാ മോനെ, ഏത് ഇന്റർവ്യൂ, എമ്മാതിരി തള്ളുന്നറിയാം. ഒരു മണിക്കൂർ നിർത്തിയും ഇരുത്തിയും ഒരേ തള്ളാണ് അനൂപ് ആന്റണിന്റെ അകത്ത്. നമുക്കെന്തായാലും അനൂപ് ആന്റണി ആ ഇന്റർവ്യൂവിൽ തള്ളിയ തള്ളലുകള് കുറച്ച് ഘട്ടം ഘട്ടമായി കേട്ടിട്ട് വന്നാലോ? വാ.
നാഷണൽ ഹൈവേ പണിയുമ്പോൾ അല്ലെങ്കിൽ വന്ദേ ഭാരത് കൊടുക്കുമ്പോൾ അതിനകത്ത് മുസ്ലിങ്ങൾ കയറേണ്ടതോ ക്രൈസ്തവ അങ്ങനെ എന്തെങ്കിലും പറയാറുണ്ടോ? ഇത് പറഞ്ഞ ശശി തരൂരാണ്, ഞാനല്ല.
അതെന്താ അങ്ങനെ ഒരു വൃത്തികെട്ട വർത്താനം പറയുന്നത് അനൂപ് ആന്റണി? മുസ്ലിങ്ങൾ വന്ദേ ഭാരത് കയറുന്നത് ഒരു ഔദാര്യം പോലെയാണല്ലോ നിങ്ങളെ വർത്താനം കേട്ടാ തോന്നുക. എന്നിട്ട് നിങ്ങളത് ശശി തരൂരിന്റെ തലയിൽ ഇടാൻ നോക്കണ്ട, നിങ്ങളെ മനസ്സിലുള്ള കാര്യം തന്നെയാണ് നിങ്ങൾ തുറന്നു പറഞ്ഞത്. ഇന്ത്യയിലെ ഓരോ മുസൽമാന്റെയും നികുതി പണം കൊണ്ട് തന്നെയാണ് വന്ദേ ഭാരതായാലും ശരി ഏത് സംവിധാനമായാലും ശരി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. അതുണ്ടല്ല, സംഘികളെക്കാളും നികുതി പണം ഓരോ മുസൽമാനും അടക്കുന്നുണ്ട്. നികുതി പണം മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നതും സംഘികളെക്കാളും മുസൽമാന്മാർ തന്നെയാണ്. നിങ്ങൾ സംഘികൾ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് തള്ളല് മാത്രമേ നടത്തുള്ളൂ. നമുക്കുണ്ടല്ല ക്രിസംഖ്യ അനൂപണ്ണന്റെ അടുത്ത തള്ളല് കേട്ടിട്ട് വരാം. വാ.
അപ്പം അങ്ങനെ കാലങ്ങളായിട്ട് ഇങ്ങനെ ഇവിടെ ജനങ്ങളെ പേടിപ്പിച്ച് നിർത്തുന്നതിൻ്റെ ഒരു രാഷ്ട്രീയം ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്തിലാണെന്ന് തോന്നുന്നു, ഒരു ദേശീയ നേതാവ് ഇവിടെ കേരളത്തിൽ വന്നു. അപ്പം ഈ മലയാളം, എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ വശമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ഒരു കേരളത്തിലുള്ള ഒരു ഒരു പ്രമുഖനായിട്ടുള്ള ഒരു ക്രൈസ്തവ വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഒരു ക്രൈസ്തവ ഒരു കോൺഗ്രസ് കുടുംബമൊക്കെയാണ്. അപ്പോൾ അവരെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പോയത്. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടോ മൂന്നോ മണിക്കൂർ നേരം ഇരുന്ന് ഒരു ദേശീയ ജനറൽ സെക്രട്ടറി വന്നിട്ട് അദ്ദേഹത്തോട് കൺവിൻസ് ചെയ്യുകയാണ്. എളുപ്പമല്ലായിരുന്നു, നടന്നില്ല. പക്ഷേ കുറച്ചാൾ മുമ്പ്, ഒരു ഒരു വർഷം മുമ്പ് അദ്ദേഹം എന്നെ ഇങ്ങോട്ട് ബന്ധപ്പെടുകയാണ്, അതിന് മുമ്പ് എനിക്ക് ബി ജെ പി വന്ന് ജോയിൻ ചെയ്യണം. ഈ ഒരു വ്യത്യാസം ഉണ്ടായത് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിലാണ്. കാരണം
കാരണം ഒന്നുമില്ല എന്റെ അനൂപ് ആന്റണിയെ, നിങ്ങൾ പണ്ട് പോയി ചോദിച്ചപ്പം ആ പുരോഹിതന്റെ മടിയിലുണ്ടല്ല കനവുണ്ടായിരുന്നില്ല. പിന്നെ ആ പുരോഹിതൻ നിങ്ങളെ വിളിച്ചിട്ട് ബി ജെ പിയിൽ ചേരണമെന്ന് പറയുമ്പോഴില്ല, ആ പുരോഹിതന്റെ മടിയിൽ നല്ല കനവുണ്ടാവും എന്റെ അനൂപ് ആന്റണിയെ, നല്ല കനവുണ്ടാവും. അനൂപ് ആന്റണി ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. ഈടിപ്പേടി ഈടിപ്പേടി ഈടിനെ പേടിച്ചിട്ടായിരിക്കും ആ പുരോഹിതൻ ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ടാവുക. പിന്നെ നിങ്ങൾ പറഞ്ഞ് ക്രൈസ്തവർ കാലാകാലങ്ങളായിട്ട് കേരളത്തിൽ പേടിച്ചിട്ടാണ് പേടിച്ചിട്ടാ നിൽക്കുന്നത്. നിങ്ങൾ ഏത് ക്രൈസ്തവരെ കാര്യമാണ് പറയുന്നത് എന്റെ കൃസംഗി അനൂപണ്ണ? ഈ ക്രൈസ്തവരെന്ന് പറഞ്ഞാല് അങ്ങനെ അങ്ങ് പേടിച്ച് നിൽക്കുന്നവരാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പൊ നിങ്ങൾ ക്രൈസ്തവരെ അവമാനിക്കുകയാണോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്? ക്രൈസ്തവരെ അവമാനിക്കുന്നതല്ലല്ലോ നിങ്ങളെ പണി, ക്രൈസ്തവനെ ഒറ്റ കൊടുക്കുന്ന ക്രിസംഗിയല്ലേ നിങ്ങളല്ലേ? നമുക്ക് ഈ ക്രിസംഗിയുടെ അടുത്ത തള്ളല് കേട്ടിട്ട് വരാം. വാ.
അതിനു മുമ്പ് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ചു വെച്ചത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പൊളിഞ്ഞു.
പക്ഷെ അപ്പോഴും വികസിത കേരളം എന്നുള്ള ഒരു മുദ്രാവാക്യം ബി ജെ പി ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു കേരളീയനെ സംബന്ധിച്ചിടത്തോളം, ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം കേരളം വികസിതമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
എന്താണ് ഈ വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വികസനം എന്ന് പറയുന്നത്
ഞാൻ തിരിച്ച് ചോദ്യം ചോദിക്കാൻ കരുതരുത്.
അല്ല അല്ല വികസനം എന്ന് പറയുന്നത് നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സാക്ഷരത, നമ്മുടെ ആരോഗ്യ നിലവാരം, ഇത്തരം കാര്യങ്ങളിലെല്ലാം കേരള സംസ്ഥാനം ഉയർന്നു നിൽക്കുകയാണ്.
അങ്ങനെയാണ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോകുന്നത്?
അതിപ്പോ നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമുള്ള പ്രശ്നമല്ലല്ലോ, എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള പ്രശ്നമാണ് അല്ലേ?
അതെ, മേജർ പ്രശ്നമാണ്. അല്ല, അതൊരു കണക്കെടുത്ത് നോക്കണം. വെറുതെ ചാറ്റ് ജി പി ടി ഉണ്ടോ കയ്യിൽ?
ഉണ്ടുണ്ട്.
ഒന്ന് അടിച്ചു നോക്ക്.
ഏ
നിങ്ങളെ കയ്യിലുള്ള ചാറ്റ് ജി പി ടി അവിടെ നിൽക്കട്ടെ, നിങ്ങളെ സംഘ യൂണിവേഴ്സിറ്റിയിലെ അറിവുണ്ടല്ലോ അതും തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഈ കേരളത്തിലുള്ള ആൾക്കാർ വിദേശ രാജ്യങ്ങളിലായാലും ശരി മറ്റുള്ള സംസ്ഥാനങ്ങളിലായാലും ശരി ജോലിക്ക് പോകുന്നത് വീട്ടിൽ പട്ടിണി ഉള്ളത് കൊണ്ടോ കുടിവെള്ള ക്ഷാമം ഉണ്ടായതുകൊണ്ടോ ജീവിക്കാൻ തീരെ മാർഗമില്ലാത്തത് കൊണ്ടോ ഒന്നല്ല കേട്ടോ. ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഓരോ മലയാളിയും പുറത്ത് ജോലിക്ക് പോകുന്നത്. അതായത് അനൂപ് ആന്റണി, നിങ്ങളെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ, അതിപ്പോ യു പി ആയാലും ശരി, അസാം ആയാലും ശരി, ഒറീസ ആയാലും ശരി, അവരൊക്കെ ഉണ്ടല്ല മറ്റു സംസ്ഥാനങ്ങളിലായാലും ശരി മറ്റു രാജ്യങ്ങളിലായാലും ശരി ജോലിക്ക് പോകുന്നത് പട്ടിണി മൂലവും കുടിവെള്ളക്ഷാമം മൂലവും വേറെ ജീവിക്കാൻ യാതൊരു മാർഗമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവരൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ട് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമായിട്ട് നിങ്ങൾ ഈ കേരളത്തെ കൂട്ടിക്കെട്ടാൻ നിൽക്കല്ലേ എന്റെ അനൂപണ്ണ. നമുക്കിനി അനൂപണ്ണന്റെ അവസാനത്തെ അൽ വികസിത് തള്ളു കേട്ടിട്ട് വന്നാലോ? വാ.
അല്ലോ, നമ്മുടെ ആരോഗ്യ നിലവാരം, സാക്ഷരത എന്നൊക്കെ പറയുന്നത്
ഞാൻ ഇതേ ചോദ്യങ്ങൾ ഞാൻ ചാറ്റ് ജി പി ടി ചോദിക്കട്ടെ, ഗുജറാത്തിലെ ആരോഗ്യ നിലവാരം.
ആ
ഞാൻ ഒരു വേറൊരു ചോദ്യം ചോദിക്കാം. അതായത് നമ്മൾ ഈ നാ ഈ നാടൻ രീതിയിലൊക്കെ നമ്മൾ പറയത്തില്ലേ, പുത്തൻ പണക്കാരെന്ന് പറയത്തില്ലേ, കേട്ടിട്ടില്ലേ? എന്താ ഈ പുത്തൻ പണക്കാരൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൈസ കിട്ടിയ ആൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭാരതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റ് പല സംസ്ഥാനങ്ങളും പുത്തൻ പണക്കാരായിക്കൊണ്ടിരിക്കുകയാണ്.
അതന്നെ, പെട്ടെന്ന് പൈസ ഉണ്ടായവര്. ആ
അതിൻ്റെ അർത്ഥം കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കേരളത്തിന്റെ സാക്ഷരത എത്രയെന്നറിയാമോ?
ഇല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ.
അമ്പത് ശതമാനത്തിന് മുകളിലായിരുന്നു അൻപതുകളിൽ. എന്ന് പറഞ്ഞാൽ അന്ന് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചിട്ടില്ല, ഇവിടെ ഒരു പാർട്ടിയും ഭരണത്തിൽ വന്നിട്ടില്ല. അമ്പതുകളിൽ അമ്പത് ശതമാനമായിരുന്നു കേരളത്തിന്റെ. അടിച്ചു നോക്കാം, ഞാൻ വെറുതെ പറയുന്നൊന്നല്ല. അന്ന് ഉത്തർപ്രദേശിന്റെ അടിച്ചു നോക്കണം, പത്ത് ശതമാനമായിരുന്നു. പോട്ടെ, സൗത്ത് കൊറിയ നമ്മുടെയൊക്കെ വീട്ടിൽ വെച്ചിരിക്കുന്ന എൽ ജിയും കിയ വണ്ടിയും അവരുടെ എത്ര അറിയാം? ഇരുപത് ശതമാനത്തിൽ താഴെയായിരുന്നു. അന്ന് അമ്പത് ശതമാനം ഉണ്ടായിരുന്നിടത്തും നമ്മൾ തൊണ്ണൂറ്റെട്ട് ശതമാനം എത്തി. കറക്റ്റ്. അന്ന് പത്ത് ശതമാനം ഉള്ളവർ ഇന്ന് എൺപത്തഞ്ച് ശതമാനം എത്തിക്കഴിഞ്ഞാൽ വളർച്ചയല്ലേ നമ്മൾ നോക്കേണ്ടത്?
അപ്പൊ അനൂപണ്ണൻ പറഞ്ഞു വരുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസം തൊണ്ണൂറ്റെട്ട് ശതമാനവും യു പിന്റെ വിദ്യാഭ്യാസം എൺപത്തഞ്ച് ശതമാനവുമാണെന്നാണോ? എന്റെ അനൂപണ്ണ, കേരളത്തിന്റെ നിങ്ങൾ പറഞ്ഞത് ഓക്കെ തന്നെ, പക്ഷെ യു പിന്റെ എൺപത്തഞ്ച് ശതമാനം ഉണ്ടല്ല, അത് വിദ്യാഭ്യാസത്തിന്റെ ആയിരിക്കില്ല. എൺപത്തഞ്ച് ശതമാനം വിദ്യാലയങ്ങളും യു പിയിൽ പൂട്ടിയെന്നായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചു നോക്ക്. എന്റെ അനൂപണ്ണൻ ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വാർത്ത കേൾക്കുന്നില്ലേ? യു പിയിൽ ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ പൂട്ടി, രണ്ടായിരക്കണക്കിന് വിദ്യാലയങ്ങൾ പൂട്ടി, മൂവായിരക്കണക്കിന് വിദ്യാലയങ്ങൾ പൂട്ടിയെന്ന്. അതൊന്നും എന്റെ അനൂപണ്ണൻ കേൾക്കുന്നില്ലേ? നിങ്ങളുടെ യു പിയിലെ യോഗിജി സ്വപ്നം കാണുന്ന യു പി ഉണ്ടല്ല, അത് വിദ്യാസമ്പന്നരുള്ള യു പിയല്ല, അത് ചാണകം ചാണകം നിറഞ്ഞൊരു ഊപ്പിയാണ്. തലയിൽ ചാണകം മാത്രം നിറഞ്ഞ ആൾക്കാരുടെ ഊപ്പി. പിന്നെ നിങ്ങളിപ്പോ കൊറിയന്റെ കാര്യം പറഞ്ഞു. കൊറിയ വിദ്യാഭ്യാസമായാലും ശരി മറ്റുള്ള മേഖലയിലും ശരി നല്ലോണം വളരുന്നുണ്ട്. അതിന്റെ കാരണം എന്നറിയാം, കൊറിയയിൽ ഒറ്റ ഒരാൾ പോലും സംഖ്യയായിട്ടില്ല. അതറിയാം, സംഖ്യ എവിടെയുണ്ടോ അവിടെ വിദ്യാഭ്യാസമായാലും ശരി വികസനമായാലും ശരി അതൊക്കെ മുരടിക്കും. പിന്നെ ആകെ വികസിക്കുന്ന ഏതറിയാം, സംഖ്യകളുടെ തള്ളു മാത്രം. തള്ളിന്റെ കാര്യത്തിൽ ലോകത്തെ നമ്പർ വൺ ടീം തന്നെയാണ് സംഖ്യകൾ, അതിൽ യാതൊരു തർക്കമില്ല കേട്ടോ. പിന്നെ അനൂപണ്ണ, നിങ്ങളിവിടെ കുത്തിയിരുന്നിട്ട് കുറ്റം പറയുന്ന കേരളം ഉണ്ടല്ല, നിങ്ങൾ ബി ജെ പി സർക്കാർ എടുക്കുന്ന കണക്ക് തന്നെ പല കാര്യങ്ങളിലും ഏകദേശം തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിലും മുൻപന്തി തന്നെ നിൽക്കുന്നത്. അത് വേറെ ആരുമല്ലാട്ടോ കണക്കെടുക്കുന്നത്, നിങ്ങളെ സംഖ്യകൾ തന്നെയാണ് കണക്കെടുക്കുന്നത്. ആ കണക്കിലൊക്കെ കേരളം ഒരുപാട് മുന്നിലാണ് എന്റെ അനൂപണ്ണ. പിന്നെ നിങ്ങൾ ബി ജെ പിക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതിലെല്ലാന്നറിയാം? വൃത്തിയില്ലായ്മ, വായുമലിനീകരണം, വിദ്യാഭ്യാസമില്ലായ്മ, തൊഴിലില്ലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഉണ്ടല്ല നിങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒന്നാം സ്ഥാനത്താണ്. ആ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് നിങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നല്ല മത്സരമാണ്. അതുകൊണ്ട് ആ വൃത്തികെട്ട കാര്യങ്ങൾക്കുള്ള ഒന്നാം സ്ഥാനം ഉണ്ടല്ല, ആ ഒന്നാം സ്ഥാനത്തിന്റെ മത്സരത്തിലേക്ക് ദയവ് ചെയ്ത് നമ്മളെ കേരളത്തെ നിങ്ങൾ കൊണ്ടുപോകാൻ നിൽക്കല്ല എന്റെ അനൂപണ്ണ, കൊണ്ടുപോകാൻ നിൽക്കല്ല. പിന്നെ അനൂപണ്ണ ഈ തള്ളന്റെ വീഡിയോ ഉണ്ടല്ല, ഏകദേശം ഒരു ഒരു മണിക്കൂറാണ് അനൂപണ്ണൻ അവിടെ ഇരുന്ന് തള്ളുന്നത്. നിങ്ങൾ നോക്കിട്ടെ, രണ്ട് മിനിറ്റ് തള്ളല് കേട്ടപ്പോ തന്നെ നമുക്ക് നമുക്ക് മടുത്തില്ലേ? അപ്പൊ ആ ഒരു മണിക്കൂർ ആ തള്ളല് കേട്ട വീണേന്റെ അവസ്ഥ എന്തായിരിക്കും? വീണന്റെ ചെവിട്ടുന്ന് ചോര ചോര വന്നിട്ടുണ്ടാവും. എന്നിട്ട് സംഘികൾ ആ ഒരു മണിക്കൂർ വീഡിയോന്ന് അവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് നടക്കുന്നത്. അനൂപ് ആന്റണി എന്തോ വീരവാദം പറഞ്ഞെന്നും മറ്റ് പച്ച കള്ളവും പൊട്ട പൊട്ടത്തിലാന്ന് ഈ കൃസങ്കി അനൂപണ്ണൻ പറയുന്നുള്ള അത്രയും ബോധം പോലും സംഖ്യക്ക് ഇല്ലാണ്ടായി പോയില്ലേ? അതുകൊണ്ട് അനൂപണ്ണ സംഘികളെ, നിങ്ങൾ സ്വപ്നം കാണുന്ന കേരളം ഊപ്പി പോലത്തെ വികസിത കേരളമാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ അതുപോലെ അതുപോലെ വികസിപ്പിക്കാൻ നിൽക്കല്ല എന്റെ അനൂപണ്ണ, വികസിപ്പിക്കാൻ നിൽക്കല്ല. നമ്മളെ കേരളം എങ്ങാനും ഊപ്പി പോലെ വികസിച്ചിട്ടുണ്ടെങ്കിലല്ല എന്തായിരിക്കും അവസ്ഥ എന്നറിയാം? നിങ്ങൾ പശുവിന് വേണ്ടി ഇവിടെ ആശുപത്രികൾ നിർമ്മിക്കും, എന്നിട്ട് പാവപ്പെട്ട സുഖമില്ലാത്ത മനുഷ്യന് വേണ്ടി നിങ്ങൾ റോഡ് സൈഡിൽ തുണി വിരിച്ചിടും. അതായത് ഒന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പശുവിനെ നിങ്ങൾ ദൈവമായിട്ടും കാണും, മനുഷ്യനെ നിങ്ങൾ മൃഗമായിട്ടും കാണും. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കേരളം, അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വികസിത കേരളം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.